ഹായ്, നമ്മുടെ ഗാലറിയിൽ ഡിലീറ്റ് ആവാണ്ട് കിടക്കുന്ന കുറച്ച് ഫയലുകളുണ്ടാവും. അതായത് ബാക്കപ്പ് ചെയ്ത് വെച്ച ഫയലുകൾ. നമ്മൾ ഗാലറിയിൽ എത്ര ശ്രമിച്ചാലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഗൂഗിൾ വഴി ബാക്കപ്പ് ചെയ്യുന്ന ഫയലുകളാണ്. അതെങ്ങനെ ഒഴിവാക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ നമുക്ക് അക്കൗണ്ട്സ് എന്ന് കാണാം. അക്കൗണ്ട്സിൽ ഗൂഗിൾ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മെയിൽ ID press ചെയ്യാം. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ sync calendar, sync application data, sync Chrome, sync contacts ഒക്കെ കാണാം. നമ്മൾ ഏറ്റവും അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും അടിയിൽ കാണാം സിങ്ക് picasa വെബ് ആൽബംസ്, അതുപോലെ തന്നെ ഗൂഗിൾ പ്ലസ് ഫോട്ടോസ്. ഇതൊക്കെ നമ്മൾ ടിക്ക് ഇട്ടിട്ടുണ്ടാവും. ആ ടിക്ക് അങ്ങ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ആ ടിക്ക് നമുക്കങ്ങ് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ ഡിസേബിളായി. ഇതെല്ലാം ഡിസേബിളായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ പോകാം. ബാക്കിൽ പോയിട്ട് മോർ സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻ മാനേജർ എടുത്ത് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾ ആപ്ലിക്കേഷൻ വരും. അതിൽ gallery എന്നുള്ളത് സെലക്ട് ചെയ്യാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും gallery. Gallery എടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാവും ക്ലിയർ ഡാറ്റ. ഈ ക്ലിയർ ഡാറ്റ അടിക്കുക, ഓക്കെ കൊടുക്കും. എന്നിട്ട് നമ്മൾ തിരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗാലറിയിൽ മുമ്പുണ്ടായിരുന്ന എല്ലാ ബാക്കപ്പ് ഫോട്ടോസും ഡിലീറ്റ് ആയിട്ട് കാണാം. അതിലൊക്കെ ഇതിൽ ഒന്നുമില്ല, മറ്റെല്ലാം ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ. അതോ നിങ്ങൾക്കും ചെയ്ത് നോക്കാം, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാം. Thank you.